ഈ കാണുന്ന ഒരേക്കർ സ്ഥലത്ത് പൂവും പച്ചക്കറിയും കൃഷി ചെയ്യുന്ന ഒരു അടിപൊളി തോട്ടം ലാഭകരമായിട്ട്. ഈ 4 ചാക്ക് പയറുണ്ടല്ലോ, ഇന്ന് എനിക്ക് കിട്ടിയ ബോണസ് ആണ്. നമ്മുടെ സ്വന്തം ബ്രാൻഡിലെടുത്ത പൂപ്പിനാട്ടാ. ഈ കാണുന്ന ഏരിയയിലുണ്ടല്ലോ വെണ്ടയും പൂവായിട്ടാണ് കൃഷി ചെയ്യുന്നത്. എന്നിട്ട് ഈ പൂവിന്റെ വലിപ്പം നോക്കിയാൽ കീടനിയന്ത്രണത്തിന്റെ ഭാഗമായിട്ടും പൂക്കൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നു. അതല്ല തന്നെ മഞ്ഞക്കണി കണ്ടേ, ലാക്കണ മഞ്ഞക്കണി നോക്കിയാൽ ഒരുപാട് കീടങ്ങളാണ് പറ്റിപ്പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷരഹിതമായിട്ടാണ് ഈ തോട്ടം മുഴുവൻ ക്രമീകരിച്ചിരിക്കുന്നത്. നല്ല വരുമാനവും ഈ തോട്ടത്തിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പൊ രാവിലെ പൂവും പച്ചക്കറിയും കയറ്റിയ വണ്ടി പോവുകയാണേ. ഈ ഒരു 50 സെന്റ് സ്ഥലത്ത് ഓറഞ്ച് പൂക്കൾക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. ഓണം കൊണ്ടൊന്നും ഈ പൂക്കൾ അവസാനിക്കുന്നില്ല കേട്ടോ. ഇഷ്ടം മാതിരി മൊട്ട് വന്നുകൊണ്ടേയിരിക്കും. നന്നായിട്ട് പരിചരിക്കണമെന്നുണ്ടല്ലോ 4 മാസം വരെ വിളവെടുത്തോണ്ടിരിക്കും കേട്ടോ. ഇഷ്ടംമാതിരി മൊട്ടാണ്. അപ്പൊ പറിച്ച് മാറ്റുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ ഇങ്ങനെയുള്ള മൊട്ടുകൾ വിടർന്ന് വന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള വിടർന്നത് മാത്രമേ നമ്മൾ ആദ്യം ആദ്യം പറിച്ച് പോണത് കേട്ടോ. ഇത് വിടർന്നതാണ്. പക്ഷേ ഉത്രാടവും പൂരാടവും ഒക്കെ ഉണ്ടല്ലോ, സ്റ്റൈല് മാറും. ഇത് കണ്ട, ഉത്രാടത്തിൻ്റെ ഒന്ന് പൂ പറിക്കുമ്പോൾ ഈ മൊട്ടുൾപ്പെടെ പറിച്ച് മാർക്കറ്റ് ചെയ്യാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം വെച്ചാൽ ഓണം കഴിഞ്ഞ് പൂവിന് ഡിമാൻഡില്ല. ഈ സമയത്ത് തന്നെ ഓണത്തിന് തന്നെ പറിച്ച് പരമാവധി മാർക്കറ്റ് ചെയ്യാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണേ. 50 സെന്റിൻ്റെ അതിർത്തിയാണിത് ഈ കാണുന്നത് കേട്ടാ. അപ്പം കൃത്യം 50 സെന്റിൻ്റെ അങ്ങോട്ട് മഞ്ഞപ്പൂക്കൾ കാണും. കൃഷി ചെയ്യുമ്പോൾ മഞ്ഞയും ഓറഞ്ചും ഒരേപോലെ കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടാ. ഈ ഏരിയയിൽ പയറ് കൃഷി അവസാനിക്കുമ്പോൾ ഇങ്ങോട്ടതേ വെണ്ടയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്ന ഏരിയയിലുണ്ടല്ലോ വെണ്ടയും പൂവായിട്ടാണ് കൃഷി ചെയ്യുന്നത്. എന്നിട്ട് ഈ പൂവിൻ്റെ വലിപ്പം നോക്കിയാൽ 40-50 ഗ്രാം വലിപ്പമുള്ള പൂവാണ് ഇവിടെ വിളവെടുത്തിട്ടിരിക്കുന്നത്. വെണ്ടയുടെ ഹൈറ്റ് നോക്കിയാൽ ഈ വെണ്ടയിൽ നിന്ന് ഏകദേശം ഒരു 25ഓളം വെണ്ട ഇപ്പോൾ ഓൾറെഡി ഹാർവെസ്റ്റ് കഴിഞ്ഞ് ഓണം കഴിഞ്ഞും വിളവെടുപ്പ് തുടർന്നുകൊണ്ടേയിരിക്കും. ഈ 4 ചാക്ക് പയറുണ്ടല്ലോ, ഇന്ന് എനിക്ക് കിട്ടിയ ബോണസാണ്. യഥാർത്ഥത്തിൽ പൂ മാത്രം വിളവെടുക്കേണ്ട ഒരു തോട്ടത്തിൽ നിന്നാണ് നമ്മൾ ഇത്ര പച്ചക്കറികളൊക്കെ വിളവെടുത്തിരിക്കുന്നത് കണ്ടാ. ഇന്നത്തെ വെണ്ടയുടെ ചെത്ത് വെക്ക രസകരമാണ്. ഇനിയിപ്പോൾ ഒരു 3-4 ദിവസം മാർക്കറ്റ് ഭയങ്കര ഡൗൺ ആയിരിക്കും. കാരണം ഓണത്തിൻ്റെ തിരക്കിലേക്ക് ഓണം കഴിഞ്ഞാൽ പിന്നെ ഇറച്ചി മീനിലേക്ക് ആൾക്കാർ പോകും. അതുകൊണ്ട് പച്ചക്കറികൾ ഓണം കഴിഞ്ഞാൽ തിരുവോണം കഴിഞ്ഞ ആൾക്കാർ ഉപയോഗം പൊതുവെ കുറവായിരിക്കും. അതുകൊണ്ട് ഇതേ ഹാർവെസ്റ്റ് കണ്ടാ അതേ പിഞ്ച് ഇത്രയുള്ള വരെ നമ്മൾ എത്തും. ഇതൊക്കെ നമുക്ക് അടിപൊളി ഒരു തോട്ടത്തിൽ നിന്ന് കഴിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ. അപ്പം മറ്റു പുതിയ വീഡിയോയിൽ പുതിയ വിശേഷം ബൈ.